നമ്മൾക്ക് ചിലവരെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ ഭയങ്കര സൗഹൃദം തോന്നുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരാളാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. ഞാൻ ഇദ്ദേഹത്തെ ആദ്യമായിട്ട് കാണുന്നതാണ്. പേര് സിജോ, ഗൾഫിലാണ് അല്ലേ?
സിജോ. അതെ അതെ അതെ
ഓക്കെ. ഇത് മതിലകം പുന്നക്കുരു ബസാറിൽ നാഷണൽ ഹൈവേയുടെ അടുത്തുള്ള വീടാണ്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് എൻ്റെ കംപ്ലീറ്റ് ബാല്യകാല സുഹൃത്തുക്കളുള്ളത്. ഷജീർ, ഷബീർ, ചെപ്പു, ഷമീം, അവരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അയൽവക്കക്കാരനാണ്. ബാക്കിയുള്ളവർക്കായിട്ട് നമ്മുടെ പഴയ ഫാസിലിന്റെ സിനിമകളിലൊക്കെ കാണുന്ന പോലത്തെ വളരെ സുന്ദരമായിട്ടുള്ള ഒരു വീട് അതാണിന്ന് കാണിക്കുന്നത്. നമുക്ക് അകത്തോട്ട് പോയാലോ?
അതെ അതെ.
ഗൾഫിലെവിടെയാ?
ഞാൻ റാസൽ ഖൈമയിലാണ്.
ഓക്കെ. അവിടെ ബിസിനസ്സാ?
അല്ലല്ല, ഞാനൊരു ഫേമിൽ വർക്ക് ചെയ്യണം, അക്കൗണ്ട്സ്.
ആ ആഹാ, തല പെരുക്കണ ജോലിയാണ് അല്ലേ?
അതെ.
എത്ര കാലമായി?
ഇപ്പോ ഇരുപത് വർഷം ഇരുപത് വർഷം കഴിഞ്ഞു.
ഇരുപത് വർഷം.
ഉം.
ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീട്?
ഇത് മൊത്തം രണ്ടായിരത്തി നാനൂറ് ഏകദേശം.
കാരണം എല്ലാവർക്കും പരാതി, ഞാൻ സ്ക്വയർ ഫീറ്റ് ഒന്നും പറയില്ല എന്ന് പറയുന്നുണ്ട്.
ആ
ഇതിപ്പോ ഡ്രോയിങ് റൂം ഇത് അല്ലേ?
ആ ലിവിങ്ങും ഡൈനിങ്ങുമായിട്ട്
ലിവിങ് റൂം. എത്ര വർഷം പഴക്കമുണ്ട് വീടിന്?
ഇതിപ്പോ ഒരു ഒമ്പത് വർഷം കഴിഞ്ഞിട്ടുണ്ട്.
അത്രയുണ്ട് അല്ലേ?
ഉം.
ഓ, ഇവിടെ ഇങ്ങോട്ട് വരുമ്പോ നമ്മൾക്കൊട്ടും തോന്നില്ല കേട്ടോ.
ആ
പുറത്ത് it's a different world. Come. ടൈലല്ലേ ഇത്?
ആ ടൈൽ തന്നെ ഒരു വുഡൻ ഫിനിഷ് പോലെ.
ഓക്കെ. ആ, ഇവിടെ വേറൊരു ലിവിങ് ഉണ്ട് അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ.
ഇത് ഫാമിലി ലിവിങ്. പിന്നെ ഒരു പ്രൈവറ്റ് നാല് ബെഡ്റൂം ഇവിടെ ഈ സൈഡിലായിട്ട്.
എത്ര ബെഡ്റൂംസാ? ആ, ഇങ്ങനെ ഇവിടെ തന്നെ നാല് ബെഡ്റൂം.
ഒന്ന് ആ ഒന്ന് രണ്ട് Single floor.
ഇത് സിംഗിൾ ഫ്ലോർ അല്ലേ? ആ, ഓക്കെ.
ആ
ബെഡ്റൂമുകളൊക്കെ കണ്ടോളൂ നിങ്ങൾ. ഇവിടെ ഇപ്പൊ എത്ര പേരുണ്ട് അപ്പോ താമസം?
ആ, ഞാൻ, വൈഫ്, പിന്നെ മൂന്ന് പിള്ളേരാണ്.
ഓക്കെ. പിള്ളേരൊക്കെ എത്ര?
ആദ്യത്തെ മൂത്ത ആൾ എട്ടില്, രണ്ടാമത്തെ ആൾ ആറ്, മൂന്നാമത്തെ ആൾ അഞ്ചിൽ.
ആഹാ. ഫാമിലി ഇവിടെയാണോ അതോ
അവിടെയായിരുന്നു. ഇപ്പോൾ ഒരു ആറ് കൊല്ലമായിട്ട് ഇവിടെ നാട്ടിലുണ്ട്.
നാട്ടിലുണ്ട് അല്ലേ? ഓക്കെ.
Master bedroom.
നിങ്ങളെ വീടാണ്, നിങ്ങളാണ് കാണിച്ചു തരേണ്ടത്. പിള്ളേരുടെ റൂമാണിത്, Master bedroom.
അല്ല, master bedroom.
Okay. ഇത് ഒരു വൺ ടു ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റോ എത്ര ഉണ്ടാവും ഏകദേശം?
ആ
എ- എത്ര വർഷമായി ഗൾഫിലായിട്ട്?
ഇരുപത് വർഷമായി.
ഇരുപത് വർഷമായി. അങ്ങനെ റാസൽ ഖൈമ തന്നെ.
റാസൽ ഖൈമയിൽ ഒരു പതിനെട്ട് വർഷം കഴിഞ്ഞു.
ഉം.
രണ്ട് വർഷം ദുബായിലുണ്ടായിരുന്നു.
ഉം. നാട്ടിലോട്ട് ഷിഫ്റ്റ് ചെയ്യാനുള്ള പരിപാടി ഉണ്ടോ അതോ പതുക്കെ നോക്കണം?
ആ പതുക്കെ നോക്കണം.
ഹൈവേ അടുത്തായത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണോ? നിങ്ങൾ കുറെ സ്ഥലം പോയി തോന്നുന്നു അല്ലേ?
ആ ഞങ്ങളുടെ ഒരു എട്ട് സെന്റ് അടുത്ത് പോയിട്ട്.
വേറെ വീടുണ്ടായിരുന്നു ഇവിടെ, അപ്പൊ അത് പൊളിച്ചിട്ട് ഇത് പണിതതാണോ?
ആ ഓ വീടുണ്ടായിരുന്നു.
അല്ലല്ലോ,
അല്ല, അത് നിക്കലെ തന്നെ ബാക്കിലേക്ക് പണിതിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇതിപ്പോ ഹൈവേ തൊട്ടടുത്തായത് പ്രശ്നമാണോ നിങ്ങൾക്ക്?
പൊടിയുടെ ഒക്കെ ശല്യങ്ങളുണ്ട്.
ഭയങ്കര പ്രശ്നം ഉണ്ടാവും അല്ലേ?
ആ,
അത് പിന്നെ എന്ത് വേ- എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊടിയുടെ പ്രശ്നം തീരുമല്ലോ അല്ലേ?
അതെ അതെ.
പിന്നെ ഫ്രണ്ടിലൊരു വലിയൊരു വോള് ഇട്ടിട്ട് അതുമ്മല് മറ്റേ ക്രീപ്പേഴ്സ് ഒക്കെ പടർത്തി അങ്ങനെ, അപ്പൊ നല്ല ഭംഗിയാവും, പ്രൈവസി ആവും.
നെറ്റ് അടിക്കുന്നുണ്ട്. ക്രീപ്പേഴ്സ്.
Then second bedroom is this one. ആ, ഇത് പിള്ളേരുടെ റൂം തന്നെയാണ്.
അതെ.
ആരാ കീബോർഡൊക്കെ വായിക്കുന്നത്?
ആ മൂത്താള് പഠിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഹോൾഡ് ചെയ്തേക്കും.
ഉം. നിങ്ങൾ എവിടെയാ പഠിച്ച ഡിഗ്രി ഒക്കെ?
ഞാൻ സ്കൂളിങ് ഡോൺ ബോസ്കോ ഇരിങ്ങാലക്കുട.
ഇരിങ്ങാലക്കുട. ആ
പിന്നെ പ്രീ ഡിഗ്രി കഴിച്ചിട്ട് പിന്നെ ഡിഗ്രി പ്രൈവറ്റ് ആയിട്ടായിരുന്നു.
ആ ഓക്കെ. ഇരിങ്ങാലക്കുട ഡോൺ ബോസ്കോയിലാണ് അബൂബക്കർ പഠിച്ചതെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ആ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു.
ആ, അബൂബക്കറിന്റെ ഒരു ഇക്കയുണ്ട്, മൂത്ത ഇക്ക ഉണ്ടായിരുന്നു, സജി.
ഓ, പൂനെയല്ലേ? പൂനെയല്ല, എവിടെ കണ്ട് ഹോട്ടൽ അവിടെ ഇല്ലേ?
ഇല്ല, ക്യാമറ ഉണ്ട്.
ക്യാമറ.
കള്ളം കയറി, ഫവാസ് എന്ന് പറയുന്ന കള്ളൻ അതിൻ്റെ ഉള്ളിൽ കയറി. എന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങളുടെ ആ ഭാഗത്തുനിന്ന് ആകെ ഡോൺ ബോസ്കോയിൽ പോയിരുന്നത് അബൂബക്കറും അബൂബക്കറിന്റെ ഇക്ക സജിത്തുമാണ്.
ആ ആ പിന്നെ ഇവരും പോയിട്ടുണ്ടായിരുന്നു, മറ്റേ സലീമും.
ആ സലീം, ആ ടീം കംപ്ലീറ്റ്. ആ സലീം നമ്മളുടെ ട്രാവൽസിന്റെ സലീം. അപ്പൊ ഇത് ഈ നാല് ബെഡ്റൂം അല്ലേ, മൂന്ന് പിള്ളേർക്കും നിങ്ങളും.
അതെ, നാല് ബെഡ്റൂം.
Then ഇവിടെ കിച്ചൺ ഇങ്ങോട്ടാണ് അല്ലേ?
അതെ അതെ അതെ.
ഇതെന്താ മീൻ, ഓസ്കേഴ്സ് ആണോ ഇത്?
ഇത് ഓസ്കർ അല്ല, ചിച്ചിറ്റ്സ് എന്നാണ് പറഞ്ഞിട്ടൊരു.
ഉം. ഉം. ഈ മീനിന്റെ പേര് പറയുന്നവർക്ക് എൻ്റെ ഒരു സമ്മാനം കേട്ടാ. പറഞ്ഞു.
ആ, ചിച്ചിലിറ്റ്സ് സെവറം.
ഒരാളെ അവിടെ നിൽക്കണ്ട കേട്ടാ, ഇങ്ങോട്ട് വരില്ല, വീഡിയോയിൽ വരാൻ ഇഷ്ടമില്ല.
അയാൾക്ക് വീഡിയോ വീഡിയോയില് താല്പര്യമില്ല.
വൈഫ്, വൈഫിന്റെ പേരെന്താ?
റീന.
റീന. വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല, ആള് ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ് അല്ലേ? ഓക്കെ. നിങ്ങൾ ഒരിത്തിരി പതിഞ്ഞ താളത്തിലുള്ള ഫാമിലിയാണോ?
അതെ അതെ.
ഏഹ് ഭയങ്കര ഷോ ഓഫും കാര്യങ്ങളൊന്നും ഇഷ്ടമില്ലാത്ത അല്ലേ?
ഏ ഇല്ല ഇല്ല. അതെ.
പിന്നെ ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് ഉണ്ട്.
മറ്റേ
ഇതിപ്പോ നിങ്ങൾക്ക് ഏകദേശം എത്ര കോസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ടാകും?
ഇത് അന്നത്തെ ടൈമിൽ ഒരു ഫിഫ്റ്റി ഫൈവ് സിക്സ്റ്റി ആ റേഞ്ച്.
അത്രയും വന്നിട്ടുണ്ട് അല്ലേ?
എല്ലാം അടക്കം ഉണ്ടാവും, മൊത്തം ഇന്റീരിയറും.
ആ, ഇന്റീരിയർ എല്ലാം അടക്കം. എന്ന് വെച്ചാൽ കൺസ്ട്രക്ട് ചെയ്തപ്പോൾ നല്ല രീതിയിലാണ് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത് അല്ലേ?
ആ
ഇതാണ് നിങ്ങളുടെ ഫാമിലി ഫോട്ടോ. ആ, ഇത് മൂന്ന് ആൺപിള്ളേരാണോ?
ആ ആ മൂന്നാം പിള്ളേർ.
ഫാദറും മദറും?
ഫാദർ മരിച്ചിട്ടൊരു മൂന്ന് വർഷം ആയിരുന്നു.
ആഹാ,
പിന്നെ മദർ ഇപ്പോൾ ഒരു പതിമൂന്ന് വർഷമായി.
Okay okay. ആ, നിങ്ങൾക്ക് സിബ്ലിങ്സ് ഒന്നുമില്ല? എത്ര പേര്?
ഉവ്വ്, സിസ്റ്റർ ഉണ്ട്.
ആഹാ ആഹാ, ഓക്കെ.
മൂത്ത സിസ്റ്റർ, ഇളയ സിസ്റ്റർ ഉണ്ട്. മൂത്ത ആൾ ഇവിടെ സെന്റ് ജോസഫിൽ പഠിപ്പിക്കുന്നു, ഏഹ് സിനി.
ആ, പേര്? സിനി ടീച്ചർ. ഓക്കെ, മനസ്സിലായി.
ഇളയാള് ഏഹ് പുറത്താണ്, ഷാർജയിൽ.
ചാർജ് ചെയ്തല്ലേ. നിങ്ങൾക്കൊരു ഭയങ്കര ചിരിക്കാൻ തയ്യാറായി നിൽക്കുന്ന മുഖമാണ്.
Thank you.
അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ എപ്പോഴും ആലോചിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഇപ്പോ അക്കൗണ്ട്സ് കാര്യങ്ങളൊക്കെ ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് എനിക്ക് ഡെയിലി കംപ്ലീറ്റ് ഞങ്ങൾക്ക് ബുക്ക് my show അങ്ങനെ പല ഡിസ്ട്രിക്ട് അതിലൊക്കെ ലിസ്റ്റിങ് കാര്യങ്ങൾ, പിന്നെ കോർപ്പറേറ്റ് പേയ്മെന്റ്സ് അത് ഇതൊക്കെ ഇഷ്ടംപോലെ വരും.
ആ ആ, ഉം, ഉം, ഉം.
അപ്പോൾ നമ്മളതിൻ്റെ കമ്മീഷൻ കാൽക്കുലേറ്റ് ചെയ്ത് അങ്ങനെ ഇതാക്കിയിട്ട് അക്കൗണ്ട്സ് ടീം വേറെ ഉണ്ട്. പക്ഷെ നമ്മൾ ബി ടി സി ഒക്കെ വരുമ്പോൾ നമ്മൾ അക്കൗണ്ട്സ് ടീമിന് അയച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം നമ്മളുടേതാണല്ലോ.
ആ ഉം, ഉം. ആ അതെ.
ഇപ്പൊ ബി ടി സി എന്ന് വെച്ചാൽ ബിൽ ടു കമ്പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കമ്പനി നമ്മുടെ സർവീസ് എടുക്കുമ്പോൾ അവരപ്പം തന്നെ നമ്മൾക്ക് പൈസ തരില്ല, കുറച്ച് കഴിഞ്ഞിട്ട് മുപ്പത് ദിവസം നാൽപ്പത്തഞ്ച് ദിവസം അറുപത് ദിവസം അങ്ങനെ ഒരു ക്രെഡിറ്റ് പീരീഡ് ഉണ്ടാകും. അപ്പൊ ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോഴേ ഒരു ദിവസം ഈ അതിനിരുന്ന് കഴിഞ്ഞാൽ തല പുണ്ണാകും, പിന്നെ മരവിച്ചിട്ട്. How do you handle accounts?
ആ.
I mean, how is it working in accounts?
നമ്മുടെ ഫീൽഡ് എന്ന് വെച്ചാൽ അങ്ങനെ അധികം റീറ്റെയിൽ ഇല്ല. നമ്മുടെ ബുള്ളറ്റ് പ്രൂഫിംഗ് ആണ് മെയിൻലി. വണ്ടികൾ ബുള്ളറ്റ് പ്രൂഫ് ചെയ്തിട്ട് ഈ ഗവൺമെന്റ് സെക്ടേഴ്സിനാണ് സപ്ലൈ.
ഓക്കെ, മലയാളികളുടെ കമ്പനിയാണോ അതോ?
മലയാളിയല്ല, സൗത്ത് ആഫ്രിക്കനാണ് മാനേജ്.
ഓക്കെ,
പിന്നെ മെയിൻലി സപ്ലൈ ചെയ്യുന്നത് U N, U S army, പിന്നെ എംബസീസ്, കൗൺസിലേറ്റ്സ്, അങ്ങനെയൊക്കെയാണ് നമ്മുടെ ക്ലയൻസ്.
ബുള്ളറ്റ് പ്രൂഫിംഗ് ഗ്ലാസസ് ആണോ?
ഗ്ലാസസ് മാത്രമല്ല, വണ്ടി മൊത്തം.
ഓ, അതിപ്പോ എങ്ങനെയാ ബുള്ളറ്റ് പ്രൂഫ് ചെയ്യുക?
അത് ഓർഡർ അനുസരിച്ച് മെയിൻലി ലാൻഡ് ക്രൂസേഴ്സ് ആയിരിക്കും. അപ്പോൾ വരുന്ന വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊട്ടക്ഷൻ ലെവലുണ്ട്. അപ്പോൾ അവർ അതനുസരിച്ച്.
ഇപ്പൊ ഒരു സാധാരണ ലാൻഡ് ക്രൂസർ അതിപ്പോ നിങ്ങളുടെ കമ്പനിയിലേക്ക് ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാനൊരു എംബസി ഉദ്യോഗസ്ഥനാണെന്ന് വിചാരിക്കുക.
ഉം.
ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഫിലിപ്പ് ഒലിവർ എന്ന് പറഞ്ഞിട്ട്.
ഉം.
പുള്ളി ഡൽഹിയിലായിരുന്നു. പിന്നെ അങ്ങനെ പല സ്ഥലത്ത് അവർക്ക് ഓരോ ഓരോ ടു ഇയേഴ്സും പോസ്റ്റിംഗ് ഉണ്ടാവുമല്ലോ.
ആ
പുള്ളി വെനിസ്വേലയിൽ പോയപ്പോ പുള്ളി പറഞ്ഞ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ബുള്ളറ്റ് പ്രൂഫ് കാറിലാണ് യാത്ര എന്ന്.
ആ
കാരണം എപ്പോഴാണ് ആക്രമണം ഉണ്ടാവുന്നത് പറയാൻ പറ്റില്ല എന്നുള്ളത്.
അതെ.
അപ്പോൾ എങ്ങനെയാണ് ഇപ്പൊ ഒരു ലാൻഡ് ക്രൂസർ ആണെന്ന് വിചാരിക്കുക, it's a normal vehicle, okay, അത് നിങ്ങളിലേക്ക് തന്നു കഴിഞ്ഞാൽ അതിന്റെ പ്രോസസ്സ് എങ്ങനെയാ?
ആദ്യം അത് കംപ്ലീറ്റ് സ്ട്രിപ്പ് ചെയ്യും വണ്ടി.
സ്ട്രിപ്പ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ബോഡി കംപ്ലീറ്റ് സ്ട്രിപ്പ് ചെയ്യും.
ഫുള്ള് ബോഡി കംപ്ലീറ്റ് അടിക്കും.
ആഹാ,
അതിൻ്റെ പുറത്ത് സ്റ്റീല് വെച്ചിട്ട്, ആർമഡ് സ്റ്റീലുണ്ട്, അത് വെച്ചിട്ട് വെൽഡ് ചെയ്തിട്ട് പിടിക്കും.
ഓ, ഉം ഉം ഈ ബോഡി മൊത്തം മാറ്റിക്കളയും,
ആ ബോഡി മൊത്തം അഴിച്ചു വയ്ക്കും.
അഴിച്ചു വെക്കും.
അതന്നിട്ട് റീഫിറ്റ് ചെയ്യും.
ആ ബോഡിയുടെ പുറത്ത് ആമേർഡ് സ്റ്റീല് അത് ചെയ്യും.
ഉള്ളിൽ ആ ആ സ്റ്റീൽ വയ്ക്കും. പിന്നെ ഡോറിൻ്റെ അകത്തൊക്കെ ആർമഡ് സ്റ്റീൽ വെച്ചിട്ട് ആർമർ ചെയ്യും.
ആഹാ,
പിന്നെ ഗ്ലാസ് മാറ്റും. Glass forty M M thickness ഒക്കെ വരും അതിൽ.
ഉം ഉം
ചിലവർക്ക് വിൻഡോ താഴ്ത്താനായിട്ട് ഓപ്ഷൻ ചിലവർ ചോദിക്കും. അപ്പം അതിന് നല്ല പവറുള്ള ആക്ച്വേറ്റേഴ്സ് വയ്ക്കും.
ഉം
എന്നിട്ട് പക്ഷെ ഒരു ഡോക്യുമെന്റ് ഇടാനുള്ള അത്രയൊക്കെ താഴ്ത്താൻ പറ്റുള്ളൂ.
ഉം പറ്റുള്ളൂ. ആ, ഓക്കെ
പിന്നെ സസ്പെൻഷൻ ഒക്കെ മാറ്റും.
ഓക്കെ,
രണ്ടായിരത്തി അഞ്ഞൂറ് വെയിറ്റ് ഉള്ള വണ്ടി ആർമറിങ് കഴിയുമ്പോൾ ഒരു നാലായിരം നാലായിരത്തി അഞ്ഞൂറ് വെയിറ്റ്.
നാലായിരം നാലായിരത്തി അഞ്ഞൂറ്, ആ അത്രയും ഇതുണ്ടാകും.
അതെ,
അപ്പൊ ഇത്രയും ഭാരമുള്ളപ്പോ അതിന്റെ ആർ പി എം അതുപോലെ എഞ്ചിനൊക്കെ താങ്ങുമോ ശരിക്കും?
അതാണ് പറഞ്ഞത്. ലാൻഡ് ക്രൂസർ അങ്ങനത്തെ വണ്ടികളൊക്കെ ചെയ്ത ചെയ്താലേ പിടിക്കും.
അങ്ങനെയുള്ള ഹൈ എൻഡ് വണ്ടികൾ മാത്രമേ ചെയ്യുള്ളൂ അല്ലേ നിങ്ങൾ? ഓക്കെ, then നമ്മളിപ്പോ ഈ സിനിമയിലൊക്കെ അതുപോലെ ബുള്ളറ്റ് കൊണ്ട് ഷവർ ചെയ്താലും ഒന്നും സംഭവിക്കില്ല,
ആ ആ ഇല്ല, അധികം ഒന്നും പറ്റില്ല. പിന്നെ ഗ്ലാസ് ഒക്കെ തകർക്കണമെങ്കിൽ ഒരു സ്ഥലത്ത് ഒരു പോയിന്റിൽ തന്നെ ഒരു തേർട്ടി ഫോർട്ടി ഫയറൊക്കെ വരണമെങ്കിൽ മാത്രം ഉള്ളിലേക്ക് കയറും.
ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം പുള്ളിക്കാർ. അപ്പൊ അതിനു വേണ്ടി നിർത്തിയിട്ട് കൊടുക്കാതിരിക്കുക.
ടയറിൻ്റെ ഉള്ളിൽ റൺ ഫ്ലാറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സിസ്റ്റം വയ്ക്കും.
ഉം
അപ്പോൾ ടയർ പൊട്ടിയാലും ആ സ്ഥലത്തുനിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ട് നൂറ് കിലോമീറ്റർ വരെ അതുമ്മ വെച്ച് ഓടി പോവാം.
ഉം പോവാൻ പറ്റും. ഓക്കെ, ലോഞ്ചറൊക്കെ വെച്ചും കയറ്റി ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്താലോ സിനിമയിലൊക്കെ കാണുന്ന പോലെ?
അതിന് പല പ്രൊട്ടക്ഷൻ ലെവലുണ്ട്. ഇപ്പം മൈൻ പൊട്ടിയാലും പറ്റാത്ത ലെവലുണ്ട്.
ആഹാ ആഹാ
അതിന് ആർമേഡ് ലെവൽ വ്യത്യാസമുണ്ട്. B six, B seven, V R seven, V R nine എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ പ്രൊട്ടക്ഷൻ ലെവൽസ് ഉണ്ട്.
ഉം ഉം
അത് കസ്റ്റമർ ചോദിക്കുന്നതനുസരിച്ച്
ഓ, അങ്ങനെ ഇതാക്കും അല്ലേ? അപ്പൊ അത് അടിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അപ്പൊ നിങ്ങൾ അടിഭാഗവും കൂടി റീഇൻഫോഴ്സ് ചെയ്യും അല്ലേ കംപ്ലീറ്റ്?
അടിഭാഗം മൈൻ പ്രൊട്ടക്ഷൻ.
ഓ, വാർ റിഡൺ ഏരിയാസിലൊക്കെ പോകുമ്പോൾ, വാർ സോണിലൊക്കെ പോകുമ്പോൾ അങ്ങനെയുള്ള വണ്ടികളൊക്കെയാണ് നിങ്ങൾ ചെയ്യുക. Then Ambassadors, then who else?
U S military.
ആ, മിലിറ്ററിക്ക് ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ട്. യു എസ് മിലിറ്ററിക്ക് മാത്രമേ ഉള്ളൂ?
U S military മാത്രമല്ല, പിന്നെ ജർമ്മൻ.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്പനി വേൾഡ് വൈഡ് ആയിട്ട് ഫങ്ഷൻ ചെയ്യുന്ന കമ്പനിയാണ് അതോ only?
Means operated in U A E, supply world wide.
Aaha അതെന്താ യു എയിൽ ഓപ്പറേറ്റ് ചെയ്ത്?
അത് അവിടെ ടാക്സ് മാത്രമല്ല, ഈ സപ്ലൈ ചെയിൻ കൂടുതലും കുറച്ചുകൂടി ഈസി.
കുറച്ചും കൂടി ആ, കുറച്ചും കൂടി ഫീസിബിൾ ആണ്, കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആണ് അല്ലേ?
ആ
ഓക്കെ. അപ്പൊ ഒരു ലാൻഡ് ക്രൂസർ ഒക്കെ complete bullet proof, mine proof ഒക്കെ ചെയ്യണമെങ്കിൽ എത്ര രൂപ എക്സ്പെൻസ് വരും? Ball park from range of.
ഒരു one hundred twenty thousand U S dollars.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം എന്ന് വെച്ച് കഴിഞ്ഞാൽ one point two C R അത്രേ ഉള്ളൂ അല്ലേ? ആ, ഓക്കെ. ഞാൻ വിചാരിച്ചു ഭയങ്കര കാശ്.
അല്ല, ഇവിടേക്കൊക്കെ അതിൻ്റെ പെർമിഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡയറക്റ്റ് ചെയ്യാം.
ഉം ഉം. നമ്മുടെ നാട്ടിൽ ആർക്കാ ബുള്ളറ്റ് പ്രൂഫ് ഉള്ള പ്രധാനമന്ത്രി?
ഇവിടെ കുറേ കമ്പനീസ് ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്.
ഇവിടെ എന്ത് റിക്വയർമെന്റ് അവർ, ആർക്കാ റിക്വയർമെന്റ് വരിക? ബിസിനസ്സുകാരൊക്കെ ചെയ്യുന്നുണ്ടോ?
അല്ല, മിനിസ്റ്റേഴ്സ് അങ്ങനെ.
ഓക്കെ ഓക്കെ കേരളത്തിലുണ്ടോ, ചെയ്യുന്നുണ്ടോ?
കേരളത്തിലുണ്ടാവണം.
ആ, നിങ്ങൾക്ക് അങ്ങനെ അറിയില്ല അല്ലേ?
തൃശ്ശൂര് നമ്മുടെ ഒരു കമ്പനിയിലുണ്ടായിരുന്ന ഒരു സുഹൃത്ത് ചെയ്യുന്നുണ്ട്.
ഉം, ഉം. സ്വർണം വിൽക്കണവർക്ക് ഇപ്പോ അല്ലേ, ബിസിനസ്സുകാർക്ക് അവർക്കൊക്കെ ആവശ്യമാവുമല്ലോ
ആ അതെ, പിന്നെ നമുക്ക് എക്സ്പോർട്ടിനൊക്കെ പ്രോപ്പർ ചാനലിൽ കൂടെ പേപ്പേഴ്സൊക്കെ ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ. മീൻസ് ഇപ്പോൾ ഒരു പ്രൈവറ്റ് വ്യക്തികൾക്ക് ഡയറക്റ്റ് വാങ്ങിക്കാൻ പറ്റില്ല.
ബുള്ളറ്റ് പ്രൂഫ് കാർസ്.
അതെ അതെ.
അല്ല, അപ്പൊ ഇവിടെ കമ്പനികളുണ്ടെങ്കിൽ നമ്മൾക്ക് അവിടെ ബുള്ളറ്റ് പ്രൂഫ് ചെയ്യിക്കാൻ പറ്റില്ല?
ഇവ- ഇവിടുത്തെ എങ്ങനെയാ സിസ്റ്റം എനിക്കറിയില്ല.
അറിയില്ല.
ആ.
അപ്പൊ അവിടുന്ന് ബുള്ളറ്റ് പ്രൂഫ് ചെയ്ത് കാർ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ പെർമിഷൻ എല്ലാം വേണം.
അതെ, ഇവിടുത്തെ എംബസിന്നും അതൊക്കെ പെർമിഷൻ വേണം.
ഓക്കെ,
മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സിൻ്റെ ഒക്കെ.
അതിന്റെ കേട്ടിട്ട് എൻ്റെ തല പെരുക്കുന്നു. അപ്പോ ഇതിന്റെ അക്കൗണ്ട്സ് ഹാൻഡിൽ ചെയ്യുന്ന ഇദ്ദേഹത്തിന്റെ തല എന്തോരം പെരുക്കുന്നു എനിക്കറിയില്ല. എത്ര പേരൊക്കെ ഉണ്ട് കമ്പനിയിൽ?
കമ്പനിയിലൊരു മുന്നൂറ്റമ്പത്.
ഓ, അത്ര ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ
So it's a big big business, right?
അതെ,
നിങ്ങളപ്പോൾ ഒരു വർഷത്തിൽ ഏകദേശം എത്ര കാറുകളൊക്കെ ഇങ്ങനെ മേക്ക് ഓവർ ചെയ്യും?
ഒരു നൂറ് വണ്ടി.
അത്രയൊക്കെ ചെയ്യും അല്ലേ? ഓക്കെ. ഇവരുടെ കമ്പനിയുടെ ഫുൾ ഇൻഫർമേഷൻ ഞാൻ ഊറ്റിയാണ് എടുത്തത്. ചോദ്യം ചോദിച്ച് ചോദിച്ച് ഊറ്റിയെടുക്കാൻ. ഇത് ഇത്രയുമാണ് സിജോയുടെ വീട്ടിലെ വിശേഷങ്ങൾ. വൈഫാണ് റീന. നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എനിക്ക് വീടും ഇഷ്ടമായി, അതിനേക്കാൾ കൂടുതൽ ഇഷ്ടമായത് നിങ്ങളുടെ ജോലിക്കഥകളാണ്, ബുള്ളറ്റ് പ്രൂഫിങ്. ഈ വീടും ബുള്ളറ്റ് പ്രൂഫ്ഡാണ് കേട്ടോ. ഓക്കെ, സോ ആരും <laughs> പ്രശ്നം ഉണ്ടാക്കരുത്. Thanks man, thanks for opening your doors for us.
Okay, thanks for coming.
<laughs> Nice meeting you.